അടുത്ത തവണ വീട്ടിൽ ബീഫ് മേടിക്കുമ്പോഴേ ഏതാണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നതിനുള്ളൊരു വെറൈറ്റി ഐറ്റം ബീഫ് ചുള്ളി. സംഭവം അപാര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിലാട്ടോ ഈ ഒരു ബീഫ് ചുള്ളി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 5 ഏലക്കയും വലിയൊരു കഷ്ണം കറുകപ്പട്ട നടുകെ മുറിച്ചതും 5 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന സ്പൈസസ് വറുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് 2 വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റി വിട്ടെടുക്കാം. ഇത് വഴറ്റുന്നതായിട്ടുള്ള സമയത്ത് ഉപ്പിട്ടിട്ട് വഴറ്റാനായിട്ട് നിൽക്കരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴത്തേക്കിനും 6ഓ 7ഓ വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 2 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തു. പിന്നെ വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 10-25 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചതും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് അങ്ങോട്ട് വഴറ്റി കൊണ്ടെടുക്കാം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന തക്കാളിയൊക്കെ പെട്ടെന്ന് വഴറ്റി താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാനായിട്ടുണ്ട്. നല്ല എരിവുള്ള 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊണ്ടെടുക്കുക. കുക്കറിലായതുകൊണ്ട് തന്നെ ഈ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തങ്ങോട്ട് കിട്ടും. ദാണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയുമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാമേ. ബീഫ് ഇട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. മൊത്തത്തിൽ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയും ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കി പുരട്ടി അങ്ങോട്ട് എടുക്കണം. ഒരു 2-3 മിനിറ്റ് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മസാലയൊക്കെ അതിലങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടും. വെള്ളമൊന്നും ചേർക്കാനായിട്ട് നിൽക്കരുത്. കാരണം ബീഫ് വെന്ത് വരുമ്പോഴും അതുപോലെ തന്നെ സവാളയ്ക്കുള്ളിലും വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 6ഓ 7ഓ വിസിലങ്ങോട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ബീഫൊക്കെ നന്നായിട്ട് വെന്തങ്ങോട്ട് കിട്ടും. ഇനി ഇതിൻ്റെ ആ പ്രഷർ ഒന്ന് പോകാനായിട്ട് അങ്ങോട്ട് വയ്ക്കാം. ഈ സമയത്ത് വെറുതെ ഇരിക്കേണ്ട. ഒരു ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. ചില സ്ഥലത്തെങ്കിലും കടുക് ചേർക്കാറില്ല. കടുക് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. കൂടെ തന്നെ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. തേങ്ങാക്കൊത്തിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴത്തേക്കിനും 3 വറ്റൽമുളക് നടുകെ മുറിച്ചോട് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞോട് ചേർത്ത് കൊടുക്കാം. ഈ ബീഫ് ചുള്ളി താറാക്കി എടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാട്ടോ. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറുണ്ടോ നല്ലതുപോലെ മൂത്ത് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരുപാട് പൊടികളൊന്നുമില്ല. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടി 1 ടീസ്പൂണും കായപ്പൊടി ഒരു നുള്ളു ചേർക്കുന്നുണ്ട്. കായപ്പൊടി ഒരിക്കലും വിട്ട് കളയരുത്, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഈ പൊടി നല്ലതുപോലെ മൂത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കളർ നല്ല ഡാർക്ക് പരുവത്തിലോട്ട് കിട്ടണം.
ഈ സമയത്തുണ്ടല്ലോ നമ്മൾ പ്രഷർ പോകാനായിട്ട് വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, പ്രഷറൊക്കെ പോയി ഇതാ നോക്കിയേ, കാണാൻ തന്നെ എന്ത് മനോഹരം നോക്കിയേ. നല്ലതുപോലെ അതിനകത്ത് നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ സവാളയ്ക്കുള്ളിലും അതുപോലെ തന്നെ ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല, പക്ഷേ ബീഫിനകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലെടുത്ത് നമ്മൾ ആ ഉരുളിക്കകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ മുകളിലോട്ട് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. അതായത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തെങ്കിൽ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. കുറച്ച് സമയം അങ്ങോട്ട് വെച്ചേക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടച്ചു വെക്കാം, അടച്ചു വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരുമേ. ദാണ്ട നോക്കി, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമ്മുടെ ചുള്ളി ബീഫ് ഇവിടെ റെഡി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അന്യ സംഭവം. അതാണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നല്ല കുറിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ നല്ലതുപോലെ വേവിച്ചെടുത്തേക്കുന്ന കപ്പ, അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ബീഫ് ചുള്ളി. അന്യായം, എൻ്റെ പൊന്ന് സാഗോ ഒന്നും പറയാനായിട്ടില്ല. കപ്പ പോകുന്ന വഴി പോലും അറിയത്തില്ലേ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, ഒന്നും പറയാനില്ല. കുറച്ച് കപ്പ അങ്ങോട്ട് എടുക്കുക, അതുപോലെ തന്നെ ആ ഒരു ഗ്രേവിക്കകത്തും പിന്നെ ഒരു കഷ്ണം കൂടെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ പൊന്നോ പോളിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ബീഫ് മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഈ ഒരു ബീഫ് ചുള്ളി ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാട്ടോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞിട്ട് തന്നെ ഇതുവരെ നിങ്ങൾ ലൈക്ക് അടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ഷെയർ കൂടെ ചെയ്തേക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൂടെ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ബീഫിൻ്റെ വില എപ്പോൾ എത്രയാണെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കുക. നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.